ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കളർ പേപ്പർ ഉപയോഗിച്ച് A4 size sheet colour paper ഉപയോഗിച്ച് നമുക്കിതേപോലെ കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാനൊരു ഗ്രീൻ കളറിലെ ഒരു ഫുൾ ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് നമുക്കിതേപോലെ പൂക്കൾ വെട്ടിയെടുക്കാം. ഇങ്ങനെ നമ്മളൊന്ന് മടക്കി കൊടുത്തു. ഇത് 1 ഇഞ്ച് ചതുരത്തിലുള്ള ഇത് മതി കേട്ടോ ഈ പൂക്കൾ വെട്ടിയെടുക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ വീണ്ടും ഒന്ന് മടക്കി വീണ്ടും നമ്മളൊന്ന് കോണായിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഈ ഷേപ്പിൽ നമുക്ക് ഞാനിതാ ഇതേപോലെ വെട്ടിയെടുത്തു. കണ്ടോ, ഇങ്ങനെയൊന്ന് വെട്ടിയെടുക്കുക. ഇങ്ങനെയൊന്ന് വെട്ടിയെടുത്തു. അത് നമുക്കൊന്ന് കൈയുടെ വെള്ളയിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതേ ഷേപ്പിൽ നമുക്ക് പൂക്കൾ കിട്ടും. ഇങ്ങനെ കുറച്ചധികം 2-3 കളറിലുള്ള പൂക്കൾ ഞാനിതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാനിതൊരു പേപ്പർ ഗ്ലാസ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ തെർമോക്കോളിൻ്റെ ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്രീൻ കളറിലെ പേപ്പർ ഇതേപോലെ ഒന്ന് മടക്കി നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെയൊന്ന് പശ വെച്ച് നമുക്ക് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതേപോലെ പശ തൂത്തതിന് ശേഷം ഞാനിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ അടിഭാഗത്ത് മാത്രം ഒന്ന് പശ തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിത് വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇവിടം വരെ ഒന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടിയെടുക്കാം. ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തു. ചുരുട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് വിടർത്തി കൊടുക്കാം. നമുക്ക് ചുരുട്ടി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ചുരുട്ടിയിട്ട് ഇവിടെ നിന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വിടർത്തി വിടർത്തി ഇങ്ങനെ എടുക്കാം. ഇങ്ങനെയൊന്ന് വിടർത്തി എടുക്കാം. ഇത് ഇവിടെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു പേപ്പർ ഗ്ലാസ്സിലേക്ക് നമുക്കിതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പം ഇല നല്ല ഭംഗിയുള്ള ഇലകളായിട്ട് നമുക്ക് കിട്ടി. അതിന് ശേഷം ഈ ഓരോ പൂക്കളും നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇന്ന സ്ഥലമൊന്നുമില്ല, എല്ലായിടത്തും നമുക്കിങ്ങനെ മാറി മാറി നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ചധികം പൂക്കളുകൾ വെട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ പെട്ടെന്നൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ പൂക്കളൊക്കെ ഇതേപോലെ എടുത്ത് പല സൈസിലുള്ള കളറിലുള്ള പൂക്കളുകൾ ഇതേപോലെ എടുത്ത് നമുക്കിതേപോലെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ചെറിയ പിള്ളേർക്ക്, കുട്ടികൾക്ക് വരെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അവരുടെ കയ്യിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കളർ പേപ്പറുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കളർ പേപ്പറൊക്കെ ഉപയോഗിച്ച് ക്രാഫ്റ്റ് പിള്ളേർക്ക് സ്കൂളിലേക്കൊക്കെ ചെയ്തെടുക്കാനായിട്ട് കാണുമല്ലോ. അപ്പോൾ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും പിള്ളേർക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇതേപോലെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് പൂക്കളൊക്കെ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. അതിൻ്റെ മേലിലേക്ക് നമുക്ക് ഇതേപോലെ തെർമോക്കോളിൻ്റെ ബോൾസും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ബോൾസും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയുള്ള നമുക്ക് ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നല്ല ഭംഗിയുള്ള ഫ്ലവർ വൈസും ഫ്ലവറുമായിട്ട് നമുക്ക് കിട്ടും. വളരെ സിമ്പിളല്ലേ ഇത് ചെയ്യാനായിട്ട്. നമുക്കിപ്പോൾ കുറച്ച് കളർ പേപ്പർ മതി, ഒരു വളരെ കുറച്ച് കളർ പേപ്പർ മതി. ഗ്രീൻ കളർ മാത്രം ആണ് ഇച്ചിരി കൂടുതൽ, ഒരെണ്ണം മുഴുവൻ ഫുള്ളായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ നമുക്കെല്ലാം ഇത് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതും പക്ഷെ നല്ല മനോഹരമായിട്ടിരിക്കുന്ന ഒരു ഡെക്കറേഷനാണ്. നമുക്കിപ്പോൾ പെട്ടെന്നൊരു ഫ്ലവർ വേസ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളർ പേപ്പർ ആയാലും മതി, നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ആകുമ്പോഴത്തേക്കും വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇതെല്ലാം. ഇതിങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുട്ടികളൊക്കെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് സ്കൂളിലൊക്കെ ക്രാഫ്റ്റ് ചെയ്യേണ്ട വരുന്ന പിള്ളേർക്കൊക്കെ ഇതേപോലെ ക്രാഫ്റ്റ് നമുക്ക് ഇതേപോലെ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റുകൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് പേപ്പർ മാത്രം മതിയല്ലോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.